അതായത് താങ്കൾ ഈ സന്ദർഭത്തിലാണ് BJPയിൽ ചേരുന്നത്. താങ്കൾ ഫാദറും കൂടെ BJPയിൽ ചേരുന്നത്. എന്നും ക്രിസ്ത്യൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കേരള കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്ന, അല്ലെ കേരള കോൺഗ്രസിൻ്റെ കുടുംബത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള താങ്കൾ ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ BJP ചേരുന്നു.
അതെ അതെ അതെ.
പ്രത്യേകിച്ചും ഈ BJP ആണ് കഴിഞ്ഞ പിണറായി വിജയൻ ഭരണത്തിൽ വന്ന ശേഷം എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുനിന്നുകൊണ്ട് സഹായിക്കുന്ന ആരോപണമുള്ള സന്ദർഭത്തിലാണ് താങ്കൾ പിണറായി വിജയനെതിരെ ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ട് BJPയിലെത്തിയത്.
ചേട്ടൻ പറഞ്ഞ ആ ഒരു ചീത്തപ്പേര് ഞാനിപ്പോൾ ഉള്ള എൻ്റെ പാർട്ടിക്കുണ്ടെങ്കിൽ അത് ഈ കേസ് കൊണ്ട് മാറും എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ.
അതിനെക്കുറിച്ചിട്ട് എന്താണ്?
രണ്ടാമത്തെ കാര്യം, ഞാൻ ഉൾപ്പെടുന്ന ഒരു സമൂഹം, ഞാൻ ഉൾപ്പെടുന്ന ക്രിസ്ത്യൻ സമൂഹം മാത്രമല്ല, ഞാൻ ഉൾപ്പെടുന്ന സമയം കൃത്യമായിട്ട് പറഞ്ഞാൽ മധ്യ കേരളത്തിലെ കർഷക, അല്ല, ഞാൻ ഉൾപ്പെടുന്ന സമൂഹമെന്ന് ചേട്ടൻ പറയുന്നത് കൃത്യമായിട്ട് പറഞ്ഞാൽ മധ്യ കേരളത്തിലെ കർഷക സമൂഹം BJPയോട് അടുത്ത് നിൽക്കുന്നൊരു സമൂഹമല്ലായിരുന്നു.
ഞാൻ കേരള കോൺഗ്രസ് എന്ന് പറയുന്നത്
പക്ഷേ ഞങ്ങൾ ഈ ഒരു തീരുമാനമെടുത്തതിന് ശേഷം ചേട്ടൻ കോട്ടയത്തോ പാലായിലോ കാഞ്ഞിരപ്പള്ളിയിലോ തൊടുപുഴയിലോ ഇടുക്കിയിലോ മൂവാറ്റുപുഴയിലോ കട്ടപ്പനയിലോ പത്തനംതിട്ടയിലോ ഒക്കെ വന്ന് ഞങ്ങളുടെ തീരുമാനം ശരിയായിരുന്നോ, ജനപക്ഷം എടുത്ത തീരുമാനം തെറ്റായിരുന്നെന്ന് 10 പേരോട് ചോദിച്ചാൽ ഒരാൾ പോലും തെറ്റാന്ന് പറയില്ല. കാരണം കാലം മാറി. ഇനി ഇപ്പോൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഭൂരിപക്ഷം സീറ്റുകളും BJP ജയിക്കും എന്നെനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഓൾ ഇന്ത്യ തലത്തിലല്ല, കേരളത്തിൽ 20 സീറ്റിൽ, ആ 20 സീറ്റിനെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, ഇവിടുന്ന് ജയിച്ചു പോകുന്ന BJP ഇതര MP-മാർക്ക് എന്തു ചെയ്യാൻ കഴിയും നാടിന് വേണ്ടി? അവിടെ ഭരണം നരേന്ദ്രമോദിയുടെ കയ്യിൽ ഇനിയും എത്രയോ വർഷങ്ങൾ ഭരണമിരിക്കും. 4-4.5 ലക്ഷം കോടി രൂപ, പ്രാക്ടിക്കൽ സെൻസിലൊന്ന് ചിന്തിച്ചാൽ 4-4.5 ലക്ഷം കോടി രൂപ കടത്തെ നിൽക്കുന്ന ഈ സംസ്ഥാനത്തിൽ ഇവിടുന്ന് കുട്ടികൾ പലായനം ചെയ്യുന്നു. ഈ നാട്ടിൽ ആൾ നിൽക്കുന്നില്ല, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, ഇത്രയേറെ കടക്കണിയിൽ നിൽക്കുന്നു, പെൻഷൻ കൊടുക്കാൻ കാശില്ല. ഈ സംസ്ഥാനത്തിന് 20 MP-മാരെ LDFിൻ്റെയും UDFിൻ്റെയും ജയിപ്പിച്ചു വിട്ടിട്ട് കാര്യമുണ്ടോ? ഒരാളെ ജയിപ്പിക്കുക, കേരളം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരാളെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിൽ ഒരാൾ ജയിച്ചാൽ, അതിൽ കൂടുതൽ ഒത്തിരി വലുതാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരാൾ ജയിച്ചാൽ വികസനം എന്താണെന്ന് കേരളം ഞെട്ടും.